നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ സൈക്കിളുമ്മേ ക്യാരി ചെയ്ത് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ടെൻറ്റ് വരുന്നുണ്ട് ഇതിൽ, പിന്നെ സ്ലീപ്പിംഗ് ബാഗ് വരുന്നുണ്ട്, പിന്നെ മാറ്റ് അതിൻ്റെ ഉള്ളിലിടാനുള്ളത്, പിന്നെ 2 ട്യൂബ് എക്സ്ട്രാ കൈ പിടിച്ചിട്ടുണ്ട്, പിന്നെ ഇത് കയ്യുമ്പോൾ ഗ്ലൗസ് ഉണ്ട്, പിന്നെ ഗോപ്രോൻ്റെ തന്നെ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കേസാണത്, പിന്നെ ഒരു ടോർച്ച് കൈ പിടിച്ചിട്ടുണ്ട്, പിന്നെ ഇത് സോളാറിൻ്റെ പവർ ബാങ്കാണ്, പിന്നെ ഇത് സൈക്കിളിൻ്റെ കിറ്റുകൾ, ചെറിയ ടൂളുകൾ അങ്ങനത്തെ കയറ്റി, പിന്നെ ഒരു ചെറിയൊരു ബാഗും കൈ പിടിച്ചിട്ടുണ്ട്, പിന്നെ അത് കൂടാണ്ട് ഒരു പമ്പ് കൈ പിടിച്ചിട്ടുണ്ട്, പിന്നെ 2 ഫോണുണ്ട് കയ്യിൽ എക്സ്ട്രാ, പിന്നെ സോളാർ പവർ ബാങ്ക് അല്ലാണ്ട് നോർമൽ പവർ ബാങ്ക് കൊണ്ടുവരണം, പിന്നെ ഗോപ്രോൻ്റെ 2 ബാറ്ററി, പിന്നെ ബാഗൊക്കെ വലിച്ചു കെട്ടാനുള്ളത്, പിന്നെ 2 ഡിമ്പൽ കൈ പിടിച്ചിട്ടുണ്ട്, അതാണ് പിന്നെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ളത്. അറിയൊന്നുമില്ല, എന്നാലും വെറുതെ കൈ പിടിക്കാൻ മാത്രം. അങ്ങനെ പിന്നെ ഇതാണ് വരുന്നത് സൈക്കിളുമ്പോൾ ഞാത്തിടാനുള്ള ബാഗ് വരുന്നത്. ഇതിലാണ് സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യണമെങ്കിൽ. പിന്നെ ഒരു 3 ജോഡി പാൻറ്റും 2-3 ടീഷർട്ട് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് സൈഡിലിടാനുള്ളൊരു ബാഗ് ഇതായി തന്നെ ഇടണം. പിന്നെ ഒരു പേഴ്സ് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മെഡിക്കൽ കിറ്റ്, അതാണ് പനീരെ ഗുളിക, ചുമേരെ, തണ്ടൽവേദന ഉണ്ട് പിന്നെ എനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സ്പ്രേ പിടിച്ചിട്ടുണ്ട്. പിന്നെ ജലദോഷത്തിന് അങ്ങനത്തെ ഉള്ള, പിന്നെ വാസലിൻ, പിന്നെ ഒരു ബാൻഡേജ്, അതാണ് കൈ പിടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഡയറി കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ പോർട്ടബിൾ ഗ്യാസ് ഉണ്ട്, അതിൻ്റെ 3 ക്യാൻ കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ട്രേ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാഗിയും കുറച്ച് അരിയും വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പാത്രവും. പിന്നെ അതിന് കയ്യിൽ ഇത് മാത്രമേ കൈ പിടിച്ചിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇനി നമ്മൾ സൈക്കിളുമ്മേ ക്യാരി ചെയ്യണതൊക്കെ കൂടിയിട്ട്.
എല്ലാ പാക്കിങ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത് സൈക്കിളിൻ്റെ. അങ്ങനെ ലോഡ് കുറച്ച് കൂടുതലായപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കുറക്കലൊക്കെ ഉണ്ടായി. ഇനി ബാക്കി കാര്യങ്ങൾ വഴി കാണാം നമുക്ക്. അപ്പോൾ ഓക്കെ.